ഹായ് ഗൈസ്, ഇന്നലെ തൊട്ട് തന്നെ നിങ്ങൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു ന്യൂസ് ആയിരിക്കും, അതായത് ഇൻഡസ് റിവർ ട്രീറ്റി നമ്മൾ ക്യാൻസൽ ചെയ്യാൻ പോകുന്നു എന്ന്. ഇതേപോലെയുള്ള പ്രധാനപ്പെട്ട തീരുമാനങ്ങളെല്ലാം എടുത്തു. പക്ഷെ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്ന ഇൻഡസ്, അതായത് ഈ ഒരു ട്രീറ്റി നമ്മൾ ക്യാൻസൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ പാകിസ്ഥാന് എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഉണ്ടാവാൻ പോകുന്നത്, പാകിസ്ഥാൻ ഇതിനെ എങ്ങനെ ടാക്കിൾ ചെയ്യും, ഈ പ്രശ്നം മാത്രമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. മറ്റ് പ്രധാനപ്പെട്ട തീരുമാനങ്ങളെല്ലാം നിങ്ങൾ ന്യൂസിലൂടെ കേട്ട് എല്ലാം ഡീറ്റെയിൽ ആയി അറിഞ്ഞാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു സ്പെസിഫിക് ടോപ്പിക്കിനെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടാനേ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പൊ വീഡിയോ ഇട്ടെടുക്കാം. അപ്പോൾ 1960-ൽ നമ്മൾ ഈ ഒരു എഗ്രിമെന്റ് സൈൻ ചെയ്യുമ്പോൾ അന്ന് തന്നെ ജവഹർലാൽ നെഹ്റുവിനെതിരെ കോൺഗ്രസ് പാർട്ടീൻ്റെ ഉള്ളിലും അതുപോലെ തന്നെ മറ്റ് ജനങ്ങൾക്കെതിരെയും അതുപോലെ തന്നെ പാർലമെന്റിൻ്റെ ഉള്ളിൽ തന്നെ വലിയ രീതിയിലുള്ള പ്രഷർ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള എതിർപ്പുണ്ടായിരുന്നു. കാരണം നമ്മൾ പാകിസ്ഥാനുമായിട്ട് ഇത്രയും വലിയൊരു ട്രീറ്റി സൈൻ ചെയ്യേണ്ട ആവശ്യമില്ല, അതും ഈ എഗ്രിമെന്റിൽ എന്നാണ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ, അതായത് അന്ന് വേൾഡ് ബാങ്ക് എല്ലാം കൂടെ ചതിച്ചത് എന്താണെന്ന് വെച്ചാൽ, അത് 1960, 70, 80, നമ്മളൊരു 2015 ആ ഒരു കാലഘട്ടങ്ങൾ വരെ നോക്കുകയാണെങ്കിൽ അമേരിക്കയായിരുന്നു കണ്ടിന്യൂസ് ആയിട്ടും ഈ പാകിസ്ഥാനെ അതായത് ഈ തീറ്റ ഇട്ട് കൊടുത്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ, അതായത് ഈ അമേരിക്കേൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഈ വേൾഡ് ബാങ്ക് ആണെങ്കിലും യുണൈറ്റഡ് നേഷൻസ് ആണെങ്കിലും അങ്ങനെ എന്ത് അന്താരാഷ്ട്ര സംഘടനയാണെങ്കിലും അവർ ഈ അമേരിക്ക പറയുന്നതോ കേൾക്കുള്ളൂ. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ, അതായത് ഈ കാര്യത്തിലും അവരുടെ സുപ്രമസി തന്നെയാണ് വന്നത്. പക്ഷെ ഇന്ത്യ അതിനെ എതിർത്തില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സുപ്രധാന കാര്യം. അപ്പോൾ ഇത് എതിർക്കാത്തതിന് പല കാരണങ്ങൾ ജവഹർലാൽ നെഹ്റു അന്ന് പാർലമെന്റിൽ പറഞ്ഞതാണ്. അപ്പോൾ അതിലൊന്ന് എന്താണെന്ന് വെച്ചാൽ, അതായത് ഇന്ത്യയും പാകിസ്ഥാനും ഒരു നല്ല റിലേഷൻ ആവശ്യമാണ്, അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വെള്ളത്തിന്റെ എഗ്രിമെന്റ് സൈൻ ചെയ്യുന്നത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ നെഹ്റു ആഗ്രഹിച്ചത് ഒരു നല്ല കാര്യമാണെങ്കിലും പക്ഷെ അത് ആഗ്രഹിച്ച ആൾക്കാരുടെ ആണ് തെറ്റിപ്പോയത്. അതായത് പാകിസ്ഥാന്റെ അടുത്ത് നിന്ന് നമുക്ക് ഒരിക്കലും ഒരു നല്ലൊരു റിലേഷൻ കിട്ടും എന്ന് ജന്മത്തെ പ്രതീക്ഷിക്കേണ്ട. ഈ രാജ്യവും ജനങ്ങളും നശിച്ച് നാരായണക്കല്ല് പിടിക്കും എന്ന് പറഞ്ഞ ആ ഒരു അവസ്ഥയിലോട്ടോ അവർ പോവുകയുള്ളൂ. കാരണം അത്രമാത്രം വിഷം നിറഞ്ഞ ഒരു ജന്തുക്കളാണ് അവിടെയുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള അവരുമായിട്ട് നമ്മൾ എഗ്രിമെന്റ് സൈൻ ചെയ്യുന്നു. എഗ്രിമെന്റ് സൈൻ ചെയ്തപ്പോൾ തന്നെ 80% വെള്ളം പാകിസ്ഥാന് കിട്ടുന്ന പോലെയും വെറും 20% വെള്ളം മാത്രമാണ് നമുക്ക് കിട്ടുന്ന പോലെ സൈൻ ചെയ്തത്. മറ്റ് 3 റിവർ നമുക്കുള്ളതുകൊണ്ട് തന്നെ ഈ വെള്ളത്തിന് വലിയ പ്രശ്നം നമുക്കുണ്ടാവില്ല അന്ന് നെഹ്റു പറഞ്ഞിരുന്നു. അപ്പോൾ വെള്ളത്തിന് വലിയ പ്രശ്നമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, അതായത് ഈ വെള്ളം നമ്മൾ കൊടുക്കണോ വേണ്ടയോ, അത് കൊടുക്കുന്നത് ആർക്കാണ് എന്നുള്ളതായിരുന്നു നമ്മുടെ കാര്യം. അതിനുശേഷം പിന്നീട് 3 വലിയ യുദ്ധങ്ങൾ നമ്മൾ നേരിട്ടു പാകിസ്ഥാനുമായിട്ട്. ആ ഒരു യുദ്ധങ്ങളിലെല്ലാം തന്നെ പലതരത്തിലുള്ള തീരുമാനങ്ങൾ എടുത്തെങ്കിലും ഇതുവരെ ഭരിച്ച ഒരാളും ഈ ഇൻഡസ്, അതായത് ഈ റിവർ ട്രീറ്റിനെ തൊടാൻ വേണ്ടി ആരും മുന്നോട്ട് വന്നില്ല. കാരണം വെള്ളമാണ്, ജനങ്ങളല്ലേ എന്ന് ഓർത്തുകൊണ്ട് നമ്മൾ ഇതുവരെയും ടോളറൻസ് കാണിച്ചുകൊണ്ടും ആ ജനങ്ങളെ വിശ്വസിച്ചുകൊണ്ടും അതുപോലെ തന്നെ ജനങ്ങൾക്ക് വേണ്ടി നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നു. പക്ഷെ വീണ്ടും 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 ഇത് നമുക്കെതിരെ തന്നെ ഈ അറ്റാക്കുകൾ നടത്താം. ശരി, ഇനി ഇത് എന്തായിരിക്കും പാകിസ്ഥാന് കിട്ടാൻ പോകുന്ന എഫക്റ്റ്? അപ്പോൾ പാകിസ്ഥാൻ നമ്മൾ നോക്കുകയാണെങ്കിൽ, അതായത് പഞ്ചാബ്, സിന്ധ് എന്ന് പറയുന്ന ഈ പ്രൊവിൻസുകളിലെല്ലാം തന്നെ കൂടുതലും അഗ്രികൾച്ചർ സെക്ടറാണ്. അതുമാത്രമല്ല, പാകിസ്ഥാൻ GDP എടുത്തു നോക്കുകയാണെങ്കിൽ അതിൽ 25% അഗ്രികൾച്ചർ സെക്ടറിൽ നിന്നാണ് വരുന്നത്. അതായത് പാകിസ്ഥാൻ, ഇന്ത്യ തുടങ്ങിയ രാജ്യങ്ങളെല്ലാം അഗ്രികൾച്ചറിനെ ഇന്നും മെജോറിറ്റിയായി ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരു രാജ്യങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള രാജ്യങ്ങൾക്ക് വെള്ളം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. 1950കൾക്ക് മുമ്പ് തന്നെ ജിന്ന ഒരു കാര്യം പറഞ്ഞിരുന്നു. അതായത് ഈ വെള്ളം ഇല്ല എന്നുണ്ടെങ്കിൽ രാജസ്ഥാനും നമ്മളും ഒരേപോലെയാവും, പാകിസ്ഥാൻ കംപ്ലീറ്റ് ആയിട്ടും ഒരു ഡിസേർട്ടായി മാറും എന്ന് അന്ന് ജിന്ന പറഞ്ഞിരുന്നു. അപ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ടാണ് അതായത് അമേരിക്കയും വേൾഡ് ബാങ്ക് എല്ലാം കൂടെ അന്ന് ചതിച്ചുകൊണ്ട് ഈ ഒരു എഗ്രിമെന്റിലോട്ട് വരുന്നതും നമുക്ക് ഈ ഒരു എഗ്രിമെന്റ് സൈൻ ചെയ്യേണ്ടിയും വന്നത്. അപ്പോൾ അങ്ങനെയുള്ള എഗ്രിമെന്റ് ആണ് ഇപ്പോൾ ക്യാൻസൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് എന്താ വെച്ചാൽ കംപ്ലീറ്റ് വെള്ളം നമുക്ക് പാകിസ്ഥാന് കൊടുക്കാതിരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അത് പറ്റില്ല. അത് കൊടുക്കാതിരിക്കാൻ നമുക്ക് വേണമെങ്കിൽ, പക്ഷെ നമുക്ക് അതിനുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഇപ്പോൾ അവിടെ ഇല്ല. ഇതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, അതായത് ഇതുവരെയും നമ്മൾ ഇതിനെക്കുറിച്ചൊന്ന് ഡീപ്പായിട്ട് പോകാൻ വേണ്ടി നമ്മൾ ചിന്തിച്ചിട്ടില്ല. കുറേ ഡാമുകൾ നമ്മൾ നിർമ്മിച്ചിട്ടുണ്ട്, പക്ഷെ ഇതിനെ കംപ്ലീറ്റ് ആയിട്ട് ബ്ലോക്ക് ചെയ്യുന്ന അത്രയും വലിയൊരു ഡാം നമ്മൾ ഇതുവരെയും കൺസ്ട്രക്ട് ചെയ്തിട്ടില്ല എന്നുള്ളത് ഒരു കാര്യം നമ്മുടെ ഇന്ത്യയിൽ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ട്. പക്ഷേ ഇതുകൊണ്ട് നമുക്ക് എന്ത് എഫക്റ്റ് ഉണ്ടാവുന്നതെന്ന് വെച്ചാൽ, അതായത് മറ്റ് ഡാമുകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കുറേ അധികം വെള്ളം, അതായത് ഈ 80% വെള്ളം കംപ്ലീറ്റ് കൊടുക്കാതെ കുറേ വെള്ളം ഡൈവേർട്ട് ചെയ്ത് നമ്മുടെ ഇന്ത്യൻ്റെ മറ്റ് ഡാമുകളിലോട്ട് കൊണ്ടുവന്ന് നമ്മുടെ ഹൈഡ്രോ ഇലക്ട്രിക് പവർ ആയിക്കോട്ടെ അങ്ങനെയുള്ള മറ്റ് കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് ഇച്ചിരി കൂടെ നന്നാക്കാനും പറ്റും. കൂടുതൽ ഇലക്ട്രിസിറ്റി ഉൽപ്പാദനം നമുക്ക് ഈ വെള്ളത്തിൽ നിന്ന് ഉണ്ടാക്കാൻ സാധിക്കും. ഇതുകൊണ്ട് തന്നെ പാകിസ്ഥാനെ ഡയറക്റ്റ് ആയിട്ട് എഫക്റ്റും പോകും. അപ്പോൾ ഇനി പാകിസ്ഥാന് എത്ര വെള്ളം കിട്ടും എന്നുള്ളത് വലിയൊരു തർക്ക വിഷയം തന്നെയാണ്. അപ്പോൾ ഇതിനെ പാകിസ്ഥാൻ എന്തായാലും അന്താരാഷ്ട്ര ലെവലിൽ കൊണ്ടുപോകും. അതായത് UNൽ കൊണ്ടുപോകും, അതുപോലെ തന്നെ ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിൽ കൊണ്ടുപോകും, വേൾഡ് ബാങ്ക്, അങ്ങനെയുള്ള സകല UNന്റെ എന്ത്, അതായത് UN എന്ന് പറയുന്ന എന്ത് കാര്യം മുന്നിലുണ്ടോ അവിടെയെല്ലാം ഇവര് ഇത് ഉന്നയിക്കാൻ പോകും. അതുള്ള ഉറപ്പുള്ള കാര്യം തന്നെയാണ്. പക്ഷെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, അതായത് UN പറയുന്ന ഇപ്പോൾ ഒരു രാജ്യവും കേൾക്കുന്നില്ല എന്നുള്ളൊരു അവസ്ഥയിലോട്ട് UNന്റെ ഒരു അസംബ്ലി വന്നിരിക്കുന്നു. അതായത് ഇസ്രായേലുമായിട്ട് നമ്മൾ ഒരു UN പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ ഇസ്രായേൽ അക്സെപ്റ്റ് ചെയ്യാൻ പോയില്ല, അതേപോലെ തന്നെ റഷ്യ അക്സെപ്റ്റ് ചെയ്യാൻ പോയില്ല. ഇങ്ങനെയുള്ള എല്ലാ രാജ്യങ്ങളും ഇപ്പോൾ UNനെ അക്സെപ്റ്റ് ചെയ്യുന്ന പോലുമില്ല. അപ്പോൾ ഇനി അങ്ങനെയുള്ളൊരു പ്രഷർ നമുക്കെതിരെയും വരാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. പക്ഷെ അങ്ങനെ ഒന്ന് വരികയാണ് എന്നുണ്ടെങ്കിൽ, അതായത് എല്ലാ രാജ്യങ്ങളും ഇത് നമ്മൾ കൊടുക്കണമെന്ന് ആവശ്യപ്പെടുകയാണെങ്കിൽ നമുക്ക് ഒബ്വിയസ്ലി കുറേ കാര്യങ്ങൾ ഡിമാൻഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പ്ലോട്ടാണ് മേലുള്ളത്. നെഗോസിയേഷൻ നമ്മൾ പറയുന്ന കാര്യം അതായത് അവർ അക്സെപ്റ്റ് ചെയ്താൽ മാത്രമോ ഇത് റെഡി ആവുള്ളൂ. അപ്പോൾ അത് മാത്രമല്ല, ഈ ഒരു അറ്റാക്കിന് ശേഷം ലോകത്തുള്ള പല രാജ്യങ്ങളും ഇന്ത്യക്കൊപ്പം തന്നെയാണ് നിന്നിട്ടുമുള്ളത്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ പാകിസ്ഥാന്റെ മേത്ത് ഒരു അണുവായുധം ഇട്ട അതേ എഫക്റ്റ് തന്നെയാണ് അവർക്ക് കിട്ടാൻ പോകുന്നത്.